ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ഡെയിലി വെയർ ഐറ്റംസ് ആണ്. കമ്മലുകളും മാലയും കൊലുസും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം ഒരു ഫാൻസി പ്ലേറ്റഡ് ആണ്, ഗോൾഡ് കവറിങ് അല്ല, പക്ഷെ നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റും. നിങ്ങൾക്ക് ദൂരെ വെക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമുക്ക് എപ്പോൾ കൊണ്ടുവന്നാലും നല്ല ഫാസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ആദ്യം തന്നെ നമ്മളുടെ ഒരു എന്താണ് ഗ്രോസ് ഗോൾഡ് പോലെ ആ ഒരു പാറ്റേണിൽ വരുന്ന കമ്മലുകളാണ്. ഒരു സ്റ്റഡാണ് ഇതൊരു ഹെക്സഗൺ ഷേപ്പാണ് ഫ്രണ്ടിൽ നിന്ന് കാണുന്നത്. സൈഡിൽ നോർമൽ നോർമൽ റിങ് തന്നെയാണ് കണ്ടോ. ആണ് പ്രസ് ചെയ്യുന്ന സാധാരണ റിങ് എല്ലാം ഇടുന്ന പോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് അതേ പാറ്റേണിൽ തന്നെ ഓപ്പൺ ആക്കുന്ന ഒരു റിംഗ് ആണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു ഇൻഫിനിറ്റി പോലുള്ള ഒരു സിമ്പൽ പോലാണ് വരുന്നത്. അപ്പോൾ ഈ ഇടുന്ന ഭാഗത്ത് ഇങ്ങനെ ആയിരിക്കും. ബാക്കിയൊക്കെ സെയിം തന്നെ, സെയിം റേറ്റും ആണ് വരുന്നത്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു കുറച്ചുകൂടെ വലിപ്പമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ കുറച്ച് ക്വാളിറ്റി റിങ്സ് കൊണ്ടുവരാമോ എന്നുള്ളത്. അപ്പോൾ ദേ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ്. ഫുൾ സ്റ്റോൺസ് വന്നിട്ട് ദേ അകം കുറച്ച് വലിപ്പമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലാസ്റ്റിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ള എല്ലാം കുറച്ച് എന്താ പറയുക കുറച്ചുകൂടെ ചെറുതാണ് അകം. അപ്പം നിങ്ങൾക്ക് ഈ ക്ലിപ്പ് നിങ്ങൾ ഒരു കാര്യം പറയാൻ എപ്പോഴും വിട്ടുപോകും. ഇപ്പം നിങ്ങളിത് കുറേ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ചിലപ്പോൾ ഇവിടെ ലൂസാകും. അപ്പം നിങ്ങൾ ഈ ജസ്റ്റ് ഇവിടെ നിന്ന് പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് നോർമലി ഇതങ്ങ് പ്രസ് ആയിക്കോളും. മനസ്സിലായോ? അപ്പോൾ ഈ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഷൂ ഷൂ ഇങ്ങനെ അങ്ങ് പോകും കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പോകും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് ഒന്ന് വലിച്ചോടിക്കാനല്ല പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് ടിക്കായിട്ട് വീണു. ഈ ഒരു ടിക്ക് സൗണ്ട് കേൾക്കണം കുഞ്ഞുങ്ങൾക്കൊക്കെ ഇട്ട് കൊടുത്ത് വിടുമ്പോൾ. അങ്ങനെ ലൂസ് ആവുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുക്കണം. ഇങ്ങനത്തെ ഏതൊരു കമ്മലായാലും എത്ര ഏത് റേഞ്ചിലുള്ള കമ്മലായാലും ഈ ഒരു രീതിയിലാണ് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് മാക്സിമം അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റും. ഇട്ടിരുന്നാൽ മതി, കാതിലങ്ങ് ഇട്ടിരുന്നാൽ മതി. സോറി, അമ്പതിൻ്റെ ഒരു കമ്മലൂടെ ഉണ്ടായിരുന്നു, ഞാൻ കാണിക്കാൻ മറന്നുപോയി. ഇത് ഈ ഒരു കമ്മലാണേ. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കണ്ടോ ഇങ്ങനെ ഒരു മൂന്ന് മുട്ട് പോലെ ഒരു ഡിസൈനാണ് വരുന്നത്. ഞാനൊന്ന് അഴിച്ച് കാണിക്കാം. ഇതിൻ്റെ സൈഡ് വ്യൂ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. മൂന്ന് മുട്ട് ഫ്രണ്ടിൽ നിന്ന് കാണുമെങ്കിലും ബാക്കിൽ അതുപോലെ തന്നെ ഉണ്ട്. ഇതേ കണ്ടോ, നല്ല ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. നമ്മൾ പോലും ഇതുവരെ ഇത് കൊണ്ടുവന്നിട്ടില്ല. ഇത് സെക്കൻഡ് സ്റ്റഡായിട്ടിടുന്ന വലിപ്പമല്ല, കുറച്ചും കൂടെ വലിപ്പം വരുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ കമ്മലുകൾ ചോദിച്ച് കൊണ്ടിരിക്കുന്നവരെല്ലാം വേഗം തന്നെ ഓർഡർ ചെയ്യുക. കുറേ അത്യാവശ്യം പീസസ് ഉണ്ടെങ്കിൽ പോലും ഇത് എത്ര കൊണ്ടുവന്നാലും തികയാറില്ല. അപ്പോൾ ആദ്യം ആദ്യം വേഗം വേഗം ഓർഡർ ചെയ്യുക. ഇപ്പോൾ ഇത്രയും അമ്പതിൻ്റെ കളക്ഷനാണ്. എല്ലാം നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ഇടാം, നമ്മൾ തരുന്ന ഗ്യാരണ്ടി തന്നെയാണ്. ധൈര്യമായിട്ട് ഇടാം കേട്ടോ. അടുത്തത് എഴുപത്തഞ്ചിൻ്റെ സോറി തൊണ്ണൂറിൻ്റെ ആണേ. ഈ ഒരു ഈ ഒരു കമ്മലാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ദേ ഇങ്ങനെയാണേ വരുന്നത്.
എഴുപത്തഞ്ചിൻ്റെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു എ ഡി സ്റ്റോൺ വന്നിട്ട് നല്ല സ്ക്വയർ പാറ്റേണിൽ വരുന്ന അടിപൊളി ഒരു കമ്മലാണ്. നല്ലൊരു ഡിസൈനാണ് ഇതിൽ വരുന്നത്. ഈ നാല് പോർഷനിലും എ ഡി സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. എഴുപത്തഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നോർമൽ ബഡാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. നല്ല ഒരു കമ്മലാണ്, ഗോൾഡ് പോലെ അല്ലെങ്കിൽ ഡയമണ്ട് പോലെ ഇരിക്കും. അടുത്തത് വരുന്നത് നമ്മളുടെ ആൻറ്റി ടർണിഷിൻ്റെ നമ്മൾ കുറച്ച് കമ്മലുകൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനും എഴുപത്തഞ്ച് രൂപ തന്നെയാണ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഡെയിലി ആയിട്ട് ഇടാൻ പറ്റും, ഒരു കുഴപ്പമില്ല. അത് ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇത് കുറച്ച് പേര് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ പക്ഷേ വീഡിയോയിൽ കാണിച്ചതാണ്, അത് ശ്രദ്ധിക്കാത്തവർക്കാണ് ഓപ്പൺ ചെയ്യാൻ പറ്റാത്തത്. ഈ ഒരു ഗ്യാപ്പിലോട്ട് കയറ്റി അപ്പോഴും ഒരു ടിക്ക് ശബ്ദം കേൾക്കും, അന്നേരമാണ് അത് ലോക്കാവുന്നത്. ഇതിനും എഴുപത്തഞ്ച് രൂപയാണ്. എഴുപത്തഞ്ചിൻ്റെ ഒരു ഹെക്സഗൺ പാറ്റേണും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാ നമ്മൾ ആദ്യം കണ്ടില്ലേ ഒരു മുട്ടുള്ള കമ്മൽ, ഏകദേശം അതുപോലൊക്കെ തന്നെ ഇരിക്കും കേട്ടോ. കണ്ടോ, അതിൻ്റെ കുട്ടിയാണിത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണേ. അപ്പോൾ ഈ രണ്ട് കമ്മലാണ് എഴുപത്തഞ്ചിൻ്റെ. അപ്പോൾ ഇത്രയാണ് എഴുപത്തഞ്ചിൻ്റെ വരുന്നത്. ഇത് അമ്പതിൻ്റെയാണ്. ഇനിയുള്ളത് ഞാൻ നേരത്തെ കാണിച്ചാണ് തൊണ്ണൂറിൻ്റെ. ഒരു ഇൻ്റർ ഇങ്ങനെ കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന പോലെയുള്ളൊരു ഡിസൈനാണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റും. തൊണ്ണൂറ് രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. വരുന്നത് ഡബിൾ ലെയർ വരുന്ന റിങ് ഇയറിംഗ് ആണ്. നമ്മൾ നേരത്തെ കണ്ട റിങ്ങിനെക്കാട്ടി കുറച്ചും കൂടെ വലിപ്പമുണ്ട്, തിക്നെസ്സും കൂടുതലുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വലി കാണിച്ച് കണ്ടില്ലല്ലേ, ദാ ഈ ഒരു സൈസാണ് നമ്മൾ നേരത്തെ കണ്ടത്. മീഡിയം ഒരു സൈസാണ്, അതിനെക്കാട്ടി കുറച്ചും കൂടെ വലിപ്പമുണ്ട് ഈ ഒരു റിങ്ങിന്. ഇടുന്നതൊക്കെ സെയിം മെത്തേഡിലാണ്, ഡബിൾ ലെയറിലാണ് അതിൻ്റെ സ്റ്റോൺ കൊടുത്തേക്കുന്നത്. സെൻറ്ററിൽ കൂടെ ഒരു ഗോൾഡൻ പാറ്റേണും പോകുന്നുണ്ട്. അപ്പം അങ്ങനെ റിങ്ങുകൾക്ക് ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു കമ്മലാണിത്. നെക്സ്റ്റ് വരുന്നത് ഫ്രണ്ടിൽ നിന്ന് കുറച്ച് നല്ല ഭംഗിയുള്ളൊരു വ്യൂ കിട്ടുന്നൊരു കമ്മലാണ്. ഇതും നൂറ് രൂപയാണ് റേറ്റ്. അപ്പോൾ ദേ ഇതിൻ്റെ നോക്കിയേ, സെൻറ്ററിൽ ഒരു ഫ്ലോറൽ ഡിസൈൻ പോലെ വരുന്നുണ്ട്. എന്നിട്ട് താഴോട്ട് രണ്ട് സൈഡിലും ഒരേപോലെ ഒരു ലീഫ് പോലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് ഇടുമ്പം. അടുത്തത് നോക്കിക്കേ, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കമ്മലാണ്. നമ്മൾ പലയിടത്തും അങ്ങനെ അധികം കാണാത്ത കുറച്ച് ഡിസൈൻസാണിത്. കണ്ടോ, ഒരു ഒരു ചെടി പോലാണ് നിൽക്കുന്നത്. ഫുള്ളായിട്ട് എ ഡി സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റും. സെൻട്രലാണ് ഈ ഫ്ലവറിൻ്റെ സെൻട്രയിലാണ്, സെൻറ്ററിന് തൊട്ട് താഴെയാണ് സ്റ്റഡ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഇടാൻ പറ്റും. കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇത് വാങ്ങിച്ചു കൊടുത്താൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഡെയിലി ഇടാൻ, മാറ്റി മാറ്റി ഇടേണ്ട ആവശ്യമില്ല. ഇട്ട് കുളിക്കുകയൊക്കെ ചെയ്യാവുന്ന കമ്മലാണ്. അടുത്തത് ദേ ഈ ഒരു കമ്മലാണ്. ഫ്രണ്ടിൽ നിന്ന് ദേ ഒരു ഫ്ലോറൽ ഊരി കാണിക്കാം കേട്ടോ. ദേ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് താഴോട്ട് രണ്ട് സ്റ്റോൺസ് കൊടുത്തേക്കുന്ന രീതിയിലാണ് ഇടുമ്പോൾ ദേ ഈ ഒരു വ്യൂ ആണ് കിട്ടുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റും സെയിം തന്നെയാണ്, നൂറ് രൂപയാണ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ബോ പാറ്റേൺ ആണ്. നിറച്ച് ഏഡി സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അതിലൊരു ഒരു പാറ്റേൺ ഒരു സൈഡിൽ ഒരു ഹാങ്ങിങ് സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ഡയമണ്ട് ഫിനിഷിംഗ് ആണ് ഈ ഒരു കമ്മലിനൊക്കെ വരുന്നത്, എല്ലാത്തിനും അതെ. അപ്പോൾ ഇതിന് നൂറ് രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. പിന്നീട് വരുന്നത് ദാ ഈ ഒരു കമ്മലാണ്. ഇതൊരു പുതിയൊരു ഡിസൈനാണ്, അടിപൊളിയായിട്ടുണ്ട്. ദാ സിമ്പിളായിട്ട് ഒരു റിങ് വന്നിട്ട് ഫുൾ സ്റ്റോൺ, അതേപോലെ തന്നെ ഒരു ഹാങ്ങിങ് ഒരു ലോങ് സ്റ്റിക്ക് പോലെ. അപ്പോൾ ഒരു ലോങ് കമ്മലായിട്ടിരിക്കും. കുഞ്ഞു പിള്ളേർക്ക് തൊട്ടിടാൻ പറ്റും. കുഞ്ഞു കമ്മലുകൾ ഇടുന്ന ഓഫീസായ ഓഫീസിലെ ടീച്ചേഴ്സിനും ഒക്കെ ഇടാൻ പറ്റും. നല്ല കോ സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു ഡിസൈനാണ്. ഒരു റിങ് വന്നിട്ട് ഒരു ഹാങ്ങിങ് വരുന്നത് പുതിയൊരു പാറ്റേൺ ആണ്. നൂറ് രൂപ തന്നെ. നെക്സ്റ്റ് വരുന്നത് കുറേ പേര് ചോദിക്കുന്നുണ്ട് കമ്മൽ കാത് കുത്താത്തവർക്കുള്ള കമ്മലുണ്ടോ എന്നുള്ളത്. സോറി, കാത് കുത്താത്തവർക്ക് മാത്രമല്ല, കാതടഞ്ഞു പോയവർക്ക്. ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ കമ്മൽ വരുന്നത്. ഇങ്ങനെ പ്രസ് ചെയ്തിടുന്നത്. ഫ്രണ്ടിൽ രണ്ട് ഫ്ലോറൽ ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ ഒന്നും വാസ്റ്റ് ഡിസ് കളക്ഷൻ നമുക്ക് കിട്ടത്തില്ല. ഇതിൻ്റെ വേറെ ഉണ്ടോയെന്നും ചോദിച്ചാൽ ഇത് തന്നെ എന്തോ അത്ഭുതത്തിന് കിട്ടിയതാണ്. നല്ല ഭംഗിയായിടുമ്പം കണ്ടോ, നല്ല ലേഡി സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ട് നമ്മുടെ മുക്കുത്തി ഡിസൈൻ പോലെ ഒറ്റ സ്റ്റോൺ രണ്ട് സ്റ്റോണിലാണ് വരുന്നത്. പെയറിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണേ. അടുത്തത് നോക്കിക്കേ, ക്യൂട്ടായിട്ട് വരുന്ന അടുത്തൊരു ഡിസൈനാണ്. ഞാൻ ഊരി കാണിക്കാമേ. അപ്പോൾ ദേ നോക്കിക്കേ, ഇത് ഈ റിങ്ങിൻ്റെ ദേ നോക്കിക്കേ കണ്ടോ, റിങ്ങിൽ മൂന്ന് സ്റ്റോൺസ് ഇങ്ങനെ ഹാങ് ചെയ്തേക്കുവാണ്. അതിൽ ഫസ്റ്റിന് ഇച്ചിരി ചെറുതാണ്, അതുപോലെ താഴോട്ട് വരുന്തോറും ശകലം വലിപ്പം കൂടി വരുന്നുണ്ട്. ഭയങ്കര ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. കുഞ്ഞു പിള്ളേർക്കൊക്കെ അടിപൊളിയായിരിക്കും. നല്ല ഫങ്ഷൻ ആണെങ്കിലും ഡെയിലി വെയർ ആയിട്ടായാലും ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. നോർമൽ നമ്മുടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന അതേ റിങ് തന്നെയാണ്, പക്ഷേ അതിൻ്റെ ആ ഒരു ഡിസൈനിലാണ് അതിൻ്റെ ഭംഗിയുള്ളത്. ഓവർ സൈസൊന്നും അല്ല, നോർമൽ ഒരു സൈസ് വന്നിട്ട് ഇങ്ങനെ നിറച്ച് ഹാങ്ങിങ് ബീഡ്സ് ആണ്, നല്ല ഹാങ്ങിങ് സ്റ്റോൺസ് ആണ്. അപ്പോൾ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി ആണ്, നൂറ്റി ഇരുപത് രൂപയാണേ. വരുന്നത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു കമ്മലാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് ഇങ്ങനെ ഫ്ലോറൽ ഡിസൈൻ, നമ്മുടെ മുക്കുത്തിയിലൊക്കെ വരുന്ന ആ ഒരു ഡിസൈൻ അതേ ഫിനിഷിങ്ങിൽ ഒരു ഡയമണ്ട് ഫിനിഷിങ്ങിലാണ് വരുന്നത്. ഈ കമ്മലാണ് ഞാൻ ഇട്ടേക്കുന്നത്. സാധാരണ ഇത്ര ചെറിയ കമ്മൽ എനിക്ക് ഇട്ട് കഴിയുമ്പോൾ അങ്ങോട്ട് ഇഷ്ടപ്പെടാറില്ല, പക്ഷേ ഇതിട്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റിലെ സെക്കൻഡിലെ സെയിം ആണ്, ലാസ്റ്റിലത്തെ കുറച്ച് വലിപ്പമുണ്ട്. നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ പെയറിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നോക്കിക്കേ, നല്ലൊരു എ ഡി സ്റ്റോൺസ് വന്നിട്ട് ഫുൾ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. എന്നിട്ട് ഒരു ഡയമണ്ട് ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. കുഞ്ഞ് സ്റ്റോണാണ്. അപ്പോൾ കുഞ്ഞ് സ്റ്റോണിനാണ് പൊതുവെ റേറ്റ് വരുന്നത്. പിന്നെ ഇവിടെയാണ് അതിൻ്റെ ഒരു ഹുക്ക് വരുന്നത്. ഒത്തിരി മുകളിലൊന്നുമല്ല. ഈ ഒരു പാറ്റേൺ കാണുമ്പോൾ സ്റ്റാർട്ടിങ്ങിലാണോ എന്നൊരു ഡൗട്ട് വരും. അല്ല, ഇതെല്ലാവർക്കും ഇടാം. ഒരു സ്റ്റാ സ്റ്റഡ് കം കുട്ടി ഒരു ഹാങ്ങിങ് പോലെ ഒരു ഡിസൈനാണ്. നല്ല രസമാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്.
നെക്സ്റ്റ് വരുന്നത് ഇതേ ഡബിൾ ലെയറുള്ള നല്ല ഫ്രണ്ടിൽ നോക്കുമ്പോൾ നല്ല വലിപ്പമുള്ളൊരു റിംഗ് ആണ്. നേരത്തെ അതേ രീതിയിലാണ് ഇടുന്നത്. സെൻറ്ററിൽ റൂബി കളർ സ്റ്റോൺസ്, രണ്ട് സൈഡിലും കുഞ്ഞു വളരെ ചെറിയ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കമ്മലാണ്. ഇപ്പോൾ റിങ് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിൽ നല്ല കുറേ റിങ് റിങ്ങുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടതൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. അപ്പം അമ്പത് രൂപ മുതൽ നൂറ്റി നാൽപ്പത് വരെയുള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചേക്കുന്നത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് ആങ്കിൾസും കുറച്ച് കുഞ്ഞു കുഞ്ഞ് എന്താ പറയുന്നത് ക്യൂട്ടായിട്ടുള്ള കുറച്ച് മാലകളും Bracelets ഒക്കെയാണ് കാണാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മാലയാണ്. അതായത് നല്ല ബോക്സ് ചെയിൻ വന്നിട്ട് സെൻറ്ററിൽ ദേ ഈ ഒരു ഇങ്ങനത്തെ സ്റ്റോൺസ് ആണ് കൊടുത്തത്. ഡബിൾ സൈഡാണ്, ട്രാൻസ്പെറൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ബോട്ടിൽ ഗ്രീന്, അതുപോലെ ഡാർക്ക് ഗ്രീന്, എല്ലാ ഗ്രീൻ്റെ കൂടെ ഇടാൻ പറ്റും. ഒലിവ് ഗ്രീൻ്റെ കൂടെ വേണേലും ഇടാൻ പറ്റും. അങ്ങനത്തെ ഒരു കളറാണ്. എന്നിട്ട് നല്ല ഭംഗിയുള്ള ബോക്സ് ചെയിനാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചുമുണ്ട്. ബ്ലാക്ക് ബ്ലാക്ക് നമ്മൾ നേരത്തെ ഒരിക്കൽ കൊണ്ടുവന്നതാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ റീസ്റ്റോക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഗ്രീനും കൂടെ കിട്ടിയിട്ടുണ്ട്. ഗ്രീനും നല്ല ക്യൂട്ടായിട്ടുണ്ട്. റെഡ് കൂടെ കിട്ടിയാൽ കൊള്ളായിരുന്നു, പക്ഷേ ഇല്ല. അപ്പോൾ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയുള്ളേ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ റൂബി ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്ന ഹാർഡ് ഡിസൈനിൽ വരുന്നതാണ്. മറ്റേ ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ ഇതൊരു മാറ്റ് ഫിനിഷിംഗ് ആണ് വരുന്നത്. സെയിം പാറ്റേൺ ആണ്. നല്ല ബോക്സ് ചെയിൻ ആണ്. ഫാൻസി പ്ലേറ്റഡ് ബോക്സ് ചെയിൻ ആണ്. പിള്ളേർക്കൊക്കെ ആയാലും വലിയവർക്കായാലും ഒക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു മാലയാണിത്. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് ഗോൾഡും സിൽവറും ഒക്കെ മിക്സ് ആയിട്ട് നമുക്കിതിൻ്റെ കൊലുസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മാല ഉണ്ടോയെന്ന് അന്ന് കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള മാലയാണിത്. നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ബോക്സ് ചെയിനകത്തിൽ ഇങ്ങനെ മൂന്ന് മുത്ത് അടുത്തടുത്ത് ഓൾട്ടർനേറ്റ് ആയിട്ട് കൊടുക്കുന്ന രീതിയിലാണ് വരുന്നത്. ആറ് പിടിയാണ് എല്ലാത്തിൻ്റെ ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ട്യൂബ് ടൈപ്പിൽ വരുന്നതാണ്. നല്ല ബോക്സ് ചെയിനിൽ ഗോൾഡും സിൽവറും ഓൾട്ടർനേറ്റ് ആയിട്ട് ട്യൂബ് ടൈപ്പിലാണ് വരുന്നത്. നമ്മളിതിൻ്റെ കൊലുസ് നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറേ പേർക്കത് കിട്ടാനുണ്ട്. നമ്മളിപ്പോൾ അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണിക്കാം കേട്ടോ അത് ഞാൻ. അപ്പോൾ ദേ നെക്സ്റ്റ് ദേ ഈ ഒരു മാലയാണ്. നല്ല ക്യൂട്ടായിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് കുറച്ചുകൂടെ തിക്നെസ് കുറവാണ്. ഒരു മാലയിൽ ഇങ്ങനെ വൈറ്റ് ഗ്രീന് റെഡ് മിക്സായിട്ടാണ് വരുന്നത്. നിങ്ങൾക്കിതൊരു മൾട്ടി കളറിൽ ഇടാൻ പറ്റും. അല്ലാതെ നോർമൽ ഡെയിലി വെയറിൻ്റെ കൂടെ ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. കാരണം നല്ല സിമ്പിളായിട്ടുള്ള തിന്നായിട്ടുള്ള മുത്തുകളാണ്. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു എന്താണ് റെഡ് മുത്ത്, അതായത് ഒരു റൂബിയാണ്. റൂബി പോലെ വരും. നമ്മുടെ കുഞ്ഞു കുഞ്ഞൊരു കായുണ്ടല്ലോ, നല്ല ഭംഗിയാണ് കാണാൻ. എന്ത് കായ, ചെറി പോലൊക്കെ ഇരിക്കും. എന്നിട്ട് അതിൻ്റെ റേറ്റ് നൂറ്റി മുപ്പത് തന്നെയാണ്.
അടുത്തത് വരുന്നത് അതിൻ്റെ തന്നെ ഗ്രീനാണ്. ഗ്രീൻ വന്നിട്ട് ഗ്രീൻ മുത്തുകൾ മാത്രമാണ് വരുന്നത്. നല്ല തിന്നായിട്ടുള്ള ചെയിനാണ്. നമ്മൾ നേരത്തെ കണ്ട മാലകളെക്കാട്ടി ചെയിൻ തിക്നെസ് കുറവാണ് ഈ ഒരു മാലയ്ക്ക് വരുന്നത്. അതിൻ്റെ റേറ്റ് നൂറ്റി മുപ്പത് തന്നെയാണ്. ഇനി വരുന്നത് നമ്മുടെ ആൻറ്റി ടർണിഷിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. ദേ ഈ ഒരു കുഞ്ഞ് മിന്നൽ കണ്ണി പാറ്റേണിൽ വരുന്ന മാല വന്നിട്ട് ദേ ഫുൾ ഒരു നെക്ലസ് പാറ്റേണിൽ ഇങ്ങനെ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് ഞാൻ മറ്റേ ആൻറ്റി ടർണിഷിൽ നല്ലതായിട്ട് ഒരുപാട് വരാറുണ്ട്. അതിൻ്റെ ഒരു പ്ലേറ്റഡ് ടൈപ്പാണിത്. നൂറ്റി എൺ നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ്. ഫുൾ സ്റ്റോൺസ് ആണ്. ഇങ്ങനെ ലോക്ക് ഇങ്ങനെ ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതാണ്. ഇത് മാത്രമായിട്ടാണേലും തിരിഞ്ഞും മറിഞ്ഞും കടന്നാലും നല്ല ക്യൂട്ടായിട്ടാണ് വരുന്നത്. നല്ല മിന്നൽക്കണ്ണി അടിപൊളി ഒരു ഡിസൈനാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് നൂറ്റി എഴുപതാണേ. അപ്പോൾ ഇത്രയും മാലകളാണ് നമ്മൾ ഈ വീഡിയോയിൽ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുക്കുക. വളരെ കുറച്ച് പീസസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. മാലകളാണെങ്കിലും കമ്മലുകളാണെങ്കിലും ഒരുപാടങ്ങ് സ്റ്റോക്ക് ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല റേറ്റുള്ള, നല്ല റേറ്റാണോന്ന് വെച്ചാൽ അല്ല, പക്ഷേ കമ്പാരിറ്റീവ്ലി കുറച്ച് റേറ്റ് ഉണ്ട്. അപ്പോൾ ഒരുപാട് ഞാൻ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്ത് വെക്കുക. എടുത്ത് ഉടനെ പിറ്റേ ദിവസം വരെ മാക്സിമം നമ്മൾ നോക്കും. മാക്സിമം നിങ്ങൾ എടുക്കുമ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്ത് ഐറ്റം കൺഫേം ചെയ്യുക. പിന്നെ ചില ആളുകളെ നമുക്കറിയാം സ്ഥിരമായിട്ട് ഉഴപ്പുന്നേ, അവർ അവർ ഇത് ഒത്തിരി ഇഷ്ടപ്പെട്ടെങ്കിൽ ഉഴപ്പാതെ വേഗം തന്നെ എടുക്കുക. പിന്നെ സാധനം കിട്ടിയില്ലെന്ന് പരാതി പറയരുത്. ആദ്യം ഞാൻ ചെയ്തതാണല്ലോ, ഓർഡർ ചെയ്തല്ലോ എന്നൊന്നും പറയരുത്. ഇനി നമുക്ക് കാണാനുള്ളത് കുറച്ച് ബ്രേസ്ലെറ്റ് സോറി ആംഗ്ലെറ്റ് ആണ്. രണ്ട് മൂന്നെണ്ണമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഈ രണ്ട് മൂന്നെണ്ണം വെച്ചാണ് മിക്ക വീഡിയോ അത്രേ കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് കാണാം. അടുത്ത നോക്കിക്കേ, നമ്മളുടെ ദേ ഈ ഒരു ആംഗ്ലെറ്റാണ് ഹാർട്ട് ഡിസൈൻ വരുന്നത്. കുറേ പേര് ഈയിടെയൊക്കെ ആയിട്ട് സ്ക്രീൻഷോട്ട് ഇട്ട് ചോദിക്കുന്നുണ്ട് ഇതുണ്ടോ എന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് റീസ്റ്റോക്ക് ചെയ്തേക്കുവാണ്. പുതുതായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് അവിടെ ഇവിടെ ആയിട്ട് ദേ ഈ ഒരു ഗ്യാപ്പിൽ ഹാർട്ടാണ് കൊടുത്തേക്കുന്നത്. നല്ല നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ട് ആറ് മാസം ധൈര്യമായിട്ട് ഇടാം, ഒരു കുഴപ്പവും വരത്തില്ല. നല്ല ഗ്യാരണ്ടിയാണ്. ഇത് വാങ്ങിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം. റീപ്ലേറ്റിംഗ് ഒന്നും ചെയ്യേണ്ടെന്നുള്ളത്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഭയങ്കര വർത്തായിട്ടുള്ളൊരു ആംഗ്ലെറ്റാണ്. സിമ്പിളാണ്. സിമ്പിളാണെങ്കിൽ ഹാർട്ടൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് എലഗൻ്റായിട്ട് തോന്നിക്കും. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട മാലയുടെ സെയിം തന്നെ ആംഗ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പം ഇതിന് നെക്സ്റ്റ് വരുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് ഫുൾ മണികൾ വരുന്നതാണ്. അത്രയും മണികൾ ഇഷ്ടമില്ല, എന്നാൽ ബ്ലാക്ക് ബീഡ്സ് വരുന്ന ഭയങ്കര ഇഷ്ടമുള്ളതാണെങ്കിൽ ദേ ഈ ഒരു ആംഗ്ലെറ്റ് നല്ലതായിരിക്കും. കാരണം ഈ ഒരു നഖം പോലെ വന്നിട്ട് ഇങ്ങനെ രണ്ട് ഗുങ്കുരുവാണ് കൊടുത്തേക്കുന്നത്. ബ്ലാക്കിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. കുറേ പേര് ഇതിപ്പോഴും സ്ക്രീൻഷോട്ട് ഇട്ട് ചോദിക്കുന്നുണ്ട്. ഇത് കുറേ നാൾ മുമ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വൺ സെവൻറ്റിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഫുൾ ഫുൾ മണികളുള്ള ഇത് കാണിച്ചിട്ടുണ്ട്. അത് വൺ സെവൻറ്റി ആണ്. അത് വേണ്ടവർക്ക് അവൈലബിൾ ആണ്, കുറച്ചിരിപ്പുണ്ട്. അപ്പം ഇതിൻ്റെ റേ സൈസ് എല്ലാത്തിൻ്റെയും സൈസ് വരുന്നത് ഒമ്പത് പത്ത് പതിനൊന്ന് ഇഞ്ചാണ്. ഈ ഈ ഒരു മൂന്ന് ഡിസൈനിലാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കൊലുസുകൾ കൊണ്ടുവന്നേക്കുന്നത്. നേരത്തെ വീഡിയോയിലെ ഗോൾഡ് കവറിങ്ങിലുള്ളതും കഴിഞ്ഞ വീഡിയോയിലേതും ഒക്കെ ചിലതൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണ്ടിയവർക്ക് ചോദിക്കാം. അപ്പം കൂടുതലും പതിനൊന്നാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ പതിനൊന്ന് ഞാൻ കുറേ കുറച്ച് കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിനി കുറച്ച് Bracelets കൂടെ കാണാം. നെക്സ്റ്റ് വരുന്നത് ബ്രേസ്ലെറ്റുകളാണ്, പ്ലേറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ബട്ടർഫ്ലൈ ആണ്, ബ്ലാക്ക് ബട്ടർഫ്ലൈ ആണ്. കണ്ടിന്യൂസ് ആയിട്ട് അടുത്തടുത്ത് ബട്ടർഫ്ലൈ ആണ്. നമുക്ക് കയ്യിലൊന്ന് വെച്ച് നോക്കാം. ദേ കയ്യിൽ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ബട്ടർഫ്ലൈ ആണ്, അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളത് ചെയിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് ഏത് സൈസുള്ളവർക്കും ഇടാനായിട്ട് പറ്റും. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. പിള്ളേരുടെയൊക്കെ ഫേവറേറ്റ് ആണ് ബട്ടർഫ്ലൈ. അത്യാവശ്യം കുഞ്ഞു പിള്ളേർക്കും ഇടാം, കാരണം ഈ ഒരു കണ്ണിക്കകത്തോട്ട് കയറ്റിയിട്ടാൽ കുഞ്ഞു പിള്ളേർക്ക് ഇടാവുന്നതേ ഉള്ളൂ. എഴുപത് രൂപയാണ് ഒരു ബ്രേസ്ലെറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു ഈ ഒരു ഡിസൈനാണേ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ട്യൂബ് വരുന്നത്, അതിൻ്റെ റോസ് ഗോൾഡിൽ സിൽവർ ട്യൂബ്സാണ് കൊടുക്കുന്നത്. ഒരു വെറൈറ്റി ഡിസൈൻസ് ഇഷ്ടപ്പെടുന്ന, അതുപോലെ ആൻറ്റി ടർണിഷ് മാലയും കമ്മലും ഒക്കെ ഇടുന്ന കൂട്ടത്തിൽ അതിന് മാച്ചിങ് ആയിട്ട് ഈ ഒരു ബ്രേസ്ലെറ്റ് ഇട്ടാൽ അടിപൊളിയായിരിക്കും. സിമ്പിളാണ്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ ഓൾട്ടർനേറ്റ് ആയിട്ട് റോസ് ഗോൾഡിൻ്റെ ട്യൂബും സിൽവറിൻ്റെ ട്യൂബുമാണ് വരുന്നത്. ഗോൾഡൻ ബേസിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും സെയിം തന്നെയാണ്, നൂറ്റി സോറി എഴുപത് രൂപയാണ്. എനിക്ക് നൂറ്റി പറഞ്ഞു പറഞ്ഞ രസമായി. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഫ്ലോറൽ ബ്രേസ്ലെറ്റാണ്. ഫുള്ളായിട്ട് വൈറ്റ്, എന്നിട്ട് സെൻറ്ററിൽ യെല്ലോ ഡോട്ട് വരുന്നതാണ്. സെയിം റേറ്റ് തന്നെ എഴുപത് രൂപയാണ്. നമുക്ക് കൈവച്ച് നോക്കാവേ. ഇതാ കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും ഈ ഒരു കളറായതുകൊണ്ട്. അതുപോലെ കുഞ്ഞു പിള്ളേർക്കും വലിയവർക്കും ഒക്കെ ഇടാം. ഇതിനകത്ത് നിറച്ച് കണ്ണിയുള്ളതുകൊണ്ട് ഇടയ്ക്കിട്ട് ആണെങ്കിലും ഇടാം. അപ്പം Siddhi Collections video കണ്ടിട്ട് എനിക്ക് വേണമെന്ന് കരയുന്ന കുഞ്ഞുങ്ങൾക്ക് നിങ്ങളിത് വാങ്ങിച്ചു കൊടുക്കണം. അടുത്തത് ഈ ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിൽ ഒരു ലോങ് ടൈപ്പ് ഒരു ബീഡ് വന്നിട്ട് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, ഇവിടെ സ്റ്റോണാണ് വരുന്നത്. അതിൽ ഹാങ്ങിങ് ആയിട്ട് മൾട്ടി കളർ ഹാങ്ങിങ് ഹാർട്ട്സ് ആണ് കൊടുത്തേക്കുന്നത്. ഒരു ബ്രേസ്ലെറ്റിൽ അങ്ങനെ നാല് ഹാർട്ട് ഉണ്ട്. ദേ കണ്ടോ, നമുക്കിതൊന്ന് കൈ വെച്ച് നോക്കാം. നിങ്ങൾക്കിത് മൾട്ടി കളർ ഡ്രസ്സുകളുടെ കൂടെ ഇടാൻ പറ്റും. ഇത് അപ്പുറത്തെ സൈഡിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്റ്റോണാണ് വരിക. ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ നല്ല ഗോൾഡൻ ഒരു ബോൾ പോലെ ആയിരിക്കും വരുന്നത്. ഇതിനും സെയിം റേറ്റ് തന്നെ എഴുപത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇത് നമ്മൾ നേരത്തെ ഒരിക്കൽ കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പാറ്റേൺ ആണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഡിസൈനാണ്. ഈ ഒരു സ്റ്റാറും ഹാഫ് മൂണും ഒക്കെ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ട്രെൻഡാണ്. നമുക്ക് കൈ വെച്ച് നോക്കാവേ.
ഇതിൻ്റെയൊക്കെ കണ്ടോ, മൂണിൻ്റെയൊക്കെ ഡബിൾ സൈഡും ഇങ്ങനെ ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. ഇതിൽ സ്റ്റാറല്ല കേട്ടോ, ഫുൾ മൂൺസ് ആണ് വരുന്നത്, ഹാഫ് മൂൺസ് ആണ്. മറ്റേ ഒരെണ്ണം എന്തോ മിസ്റ്റേക്കിൽ വന്നതാണ്. അപ്പോൾ റേറ്റ് സെയിം തന്നെ എഴുപത് രൂപയാണ് വരുന്നത്. അടുത്ത നോക്കിക്കേ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡിസൈനാണ്. നല്ല ഗ്രീൻ മെറ്റാലിക് ഡിസൈൻ വന്നിട്ട്, മെറ്റാലിക് അല്ല ഒരു പോളിഷാണ്. എന്നിട്ട് റോസ് ഗോൾഡിലാണ് വരുന്നത്. ഒരു ലോങ് ടൈപ്പിൽ ഒരു ട്യൂബ് പോലൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പാറ്റേൺ ആണ്. കൈക്ക് ഇതൊരു വെറൈറ്റി ആയിരിക്കും. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ലൊരു ഗ്രീനാണ്, ഒരു മാറ്റ് ഫിനിഷിങ് വരുന്ന ഒരു ഗ്രീനാണ്. അടിപൊളി കളക്ഷനാണ്. എഴുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത നോക്കിക്കേ, ദേ നല്ല പേൾ ഫിനിഷിങ് വന്നിട്ട് മിന്നൽ കണ്ണിയൊക്കെ വന്നിട്ട് റോസ് ഗോൾഡിലാണ് വരുന്നത്. ഡബിൾ സൈഡാണ്. ഈ പേള് അപ്പുറത്തോട്ട് തിരിഞ്ഞാലും ഇപ്പുറത്തോട്ട് തിരിഞ്ഞാലും ഒന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് കയ്യിൽ വെച്ച് നോക്കാം. അപ്പോൾ ദേ നോക്കിക്കേ, കൈ വെച്ച് നോക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഈ റോസ് ഗോൾഡിൻ്റെ കൂടെ വൈറ്റ് പേൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഈ ഒരു എന്താ പറയുന്നത് റെഡ് ക്രിസ്റ്റൽ ബീഡ്സ് വരുന്ന കുഞ്ഞ് തിന്നായിട്ട് വരുന്ന ഒരു ഇതാണ് എന്താണ് ബോക്സ് ചെയിനി വരുന്നതാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു കോമ്പായിട്ട് എടുക്കാം. ഒരു മാലയും കൊലുസും ബ്രേസ്ലെറ്റും ഒക്കെ ഇടാം. ബ്രേസ്ലെറ്റിൽ ഇങ്ങനെ റോസ് ഗോൾഡിൻ്റെ ട്യൂബാട്ടോ, ഗോൾഡ് ട്യൂബല്ല. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്കൊരു കോ ഒരു കോമ്പായിട്ട് ഇടാനായിട്ട് പറ്റിയ അടിപൊളിയാണ്. അപ്പം എൻ്റെ റേറ്റൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇനി കുറച്ച് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാൻസി പ്ലേറ്റഡ് ആയിട്ടുള്ള ആറ് മാസം അതിമേളിൽ നിങ്ങൾ ഡെയിലി ഇടുവാണെങ്കിൽ ആറ് മാസം ആ റേഞ്ചിൽ, അല്ലെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഇടാൻ പറ്റുന്ന, നമ്മൾ പലതവണ കൊണ്ടുവന്നിട്ടുണ്ട് അഫോർഡബിൾ ആയിട്ടുള്ള ഡെയിലി യൂസ് ബാംഗിൾസ് ഉണ്ട്. കുറച്ച് കളക്ഷൻസ് അത് കാണാം. ആണ് ഫസ്റ്റ് ഡിസൈൻ വരുന്നത്. നല്ല തിന്നായിട്ട് വരുന്ന സിക്സ് ആക്ക് ഡിസൈനാണ് കണ്ടോ. ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ റേറ്റ് നമുക്ക് പീസായിട്ട് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. ഒന്നായിട്ടോ മൂന്നായിട്ടോ ഒക്കെ നിങ്ങൾക്കിടാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. കൂടുതൽ കൈ നിറച്ചിടാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇടാം. അപ്പം ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഒരെണ്ണത്തിന്. നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ട് നിങ്ങളുടെ കൗണ്ട് അനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ടു ടു മുതൽ ടു എയ്റ്റ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മിക്കതും ആ ഒരു സൈസിൽ നമ്മൾ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അടുത്തത് വരുന്നത് ദേ ഈ ഒരു ഡിസൈനാണ്. നേരത്തെ നമ്മളൊന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ പൈപ്പ് പാറ്റേണിൽ വന്നിട്ട് ദേ ഇങ്ങനെ, ഇത് പക്ഷേ പൈപ്പല്ല, ആ ഏകദേശം അങ്ങനെ റൗണ്ട് ഡിസൈനിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഇരുപത്തഞ്ച് രൂപയാണ്. നിങ്ങൾക്ക് ഒന്നായിട്ടോ മൂന്നായിട്ടോ രണ്ടായിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടാൻ പറ്റും. ഇരുപത്തഞ്ച് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്.
വരുന്നത് ഒരു റോസ് ഗോൾഡ് പാറ്റേണിൽ വരുന്നതാണ്. സോറി, റോസ് ഗോൾഡ് അല്ല, വൈറ്റ് ഗോൾഡ് ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് കുഞ്ഞ് തിന്നായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. ഇത് നിങ്ങൾക്ക് ഒന്നായിട്ടോ രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ ഇടാം. പീസായിട്ട് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഒരു പീസിൻ്റെ റേറ്റാണ് മുപ്പത്തഞ്ച്. ഇതിൽ ടു സിക്സിനും ടു ടുവിനും ഈ സെയിം പാറ്റേൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടു എയ്റ്റിനും ടു ഫോറിനും ദേ ഈ ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട്, അതാണ് ഞാനിങ്ങനെ കാണിച്ചത്. ടു എയ്റ്റും ടു ടു ഫോർ ഈ ഒരു ഡിസൈനും ടു ടുവും ടു സിക്സ് ഈ ഡിസൈനിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ രണ്ടിൻ്റെ മറ്റേത് കിട്ടുമെന്ന് ചോദിക്കരുത്, കിട്ടാത്തതുകൊണ്ടാണ് എനിക്കിങ്ങനെ എടുക്കേണ്ടി വന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പീസ് റേറ്റ് മുപ്പത്തഞ്ചാണ്. അടുത്തത് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. എനിക്ക് തോന്നുന്നത് ടു സിക്സ് ടു എയ്റ്റും എന്തോ മാത്രമേ അവൈലബിൾ ഉള്ളൂ. അത് നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. ടു സിക്സും ടു എയ്റ്റും ആണെന്ന് തോന്നുന്നു അവൈലബിൾ. എന്തായാലും ടു സിക്സ് ഉണ്ട്. കൂടുതൽ വേറെ സൈസ് ടു സിക്സ് ആണ്. ഇത് കൂടുതൽ ഒന്നായിട്ട് ഇടുന്നതായിരിക്കും ഭംഗി. രണ്ട് കയ്യിൽ ഓരോന്നൊക്കെ ഇടാം. നല്ല റോസ് വൈറ്റ് ഗോൾഡ് ഒരു എന്താ പറയുക ലൈൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് അമ്പത് രൂപയുള്ളൂ കേട്ടോ. ഇത് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇത് വൺ സൈഡിൽ ഇങ്ങനെ ഒരു ഡി ഒരു ഡോട്ട് ഡോട്ടും പിന്നെ ഒരു ലീഫ് ഡിസൈനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇട്ടാൽ രണ്ട് വള അടുപ്പിച്ചിട്ടാൽ വേറൊരു ഡിസൈൻ ആക്കി എടുക്കാം. അങ്ങനെ വേണോ ഇടാം, ഇങ്ങനെ വേണോ ഇടാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ഇടാം. ജസ്റ്റ് ഒന്ന് ഞാനിട്ട് കാണിച്ചെന്നേ ഉള്ളൂ. ഇങ്ങനെ ഇത് രണ്ടെണ്ണം വേണമെന്ന് അടിയിടരുത്, ഉള്ളത്രയും നമുക്ക് തരാൻ പറ്റത്തുള്ളൂ. ഇത് സിംഗിളായിട്ടിടുന്നതും ഭംഗിയാണ്. ഇങ്ങനെ ഇട്ടാൽ അത് ഇങ്ങനെ ഒരു ഭംഗി, ഇങ്ങനെ ഇട്ടാൽ ഇങ്ങനെ ഒരു ഭംഗി, ഇങ്ങനെ ഒരു ഡിസൈൻ ആയതുകൊണ്ടാട്ടോ ഞാൻ ചുമ്മാതെ ഒരു അറേഞ്ച്മെൻറ്റ് പറഞ്ഞതേ ഉള്ളൂ. അമ്പത് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വരുന്നത് ഗ്ലാസ് കട്ട് ബാങ്കിളാണ്. മുപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ. ഫാൻസി പ്ലേറ്റഡ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് വരുമ്പോൾ ഞാൻ നൂറ് രൂപ, നൂറല്ല എഴുപത് രൂപ അറുപത് രൂപയൊക്കെ വരും. ഇത് ഇത് നിങ്ങൾക്ക് ഡെയിലി യൂസിന് ധൈര്യമായിട്ട് ഇടാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതിൻ്റെ കറക്റ്റ് കൗണ്ടും സൈസും നിങ്ങൾ വീഡിയോ ഓർഡർ ഇടുമ്പോൾ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഗുണം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഐറ്റം കിട്ടും. നിങ്ങൾ ആദ്യം തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ സൈസ് പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ചാറ്റ് ലാസ്റ്റിലായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വേഗം തന്നെ സൈസോട് കൂടി തന്നെ നിങ്ങൾ നിങ്ങളുടെ ഐറ്റം സെലക്ട് ചെയ്യുക. ഇത് നോക്കിക്കേ, വൈറ്റ് ഗോൾഡും അങ്ങനെ മിക്സ് ആയിട്ടൊരു നല്ലൊരു പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണേ. ഇതിപ്പോൾ ടു എയ്റ്റ് ആണ് സൈസ്. ടു സിക്സ് ബാക്കി എല്ലാ സൈസും two four two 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 six വരുമ്പോൾ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഇത് ഇങ്ങനെയാണ്, ഒരു ചെറിയൊരു പാറ്റേൺ ഡിഫറൻസ് ഉണ്ട്. ഈ ഒരു സെക്ഷനിൽ ഇങ്ങനെ ഹോളില്ല, കണ്ടോ? ഞാൻ ഒന്നിച്ചിട്ട് കാണിക്കാം. ഇവിടെ വരെ ടു എയ്റ്റ് ആണ് ഇട്ടേക്കുന്നത്. ബാക്കി എല്ലാ സൈസും ഉള്ളത് ഈ ഒരു പാറ്റേണിലാണ്. ഇതൊന്നായിട്ട് നോക്കിക്കുക, കണ്ടോ? നല്ല രസമാണ്, നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. ഗോൾഡ് മാറി നിൽക്കുന്ന ഒരു കളക്ഷൻസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് മുഴുവനും ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്. അത് മാത്രമാണ് സെലക്ട് ചെയ്ത്. ഒരുപാട് ഐറ്റംസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഓരോരോ വീഡിയോ ആയിട്ട് നമുക്ക് ഇടാവുന്നതാണ്. അപ്പോൾ വേണ്ടതൊക്കെ വേഗം തന്നെ order ചെയ്യുക. പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് കറക്റ്റ് കൗണ്ട് മെൻ സൈസും എത്ര എണ്ണം വേണമെന്നുള്ളത് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ വേഗം തന്നെ നിങ്ങൾക്ക് ഐറ്റം കിട്ടും. അല്ലെങ്കിൽ നിങ്ങളുടെ ചാറ്റ് താഴെയായി പോകും, പിന്നെ കിട്ടത്തില്ല. കാരണം ഒരുപാട് ഞാൻ എടുത്തിട്ടില്ല. റീസ്റ്റോക്കബിൾ ആണെങ്കിൽ പോലും പിന്നീട് നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടിയ ഒരു വിഷമമല്ലേ, അതുകൊണ്ട് പറയുന്നതാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് അമ്പതാക്കി, നമ്മൾ മൊത്തത്തിൽ ഒറ്റ സ്റ്റാൻഡേർഡ് റേറ്റ് ആക്കി. ഔട്ട് സൈഡ് കേരളയ്ക്ക് മാത്രം അറുപത് രൂപയായിരിക്കും. അപ്പം അതുപോലെ തന്നെ ഡി ടി ഡി സിക്കും അറുപതായിരിക്കും. മറ്റേത് കൊറിയറാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. പോസ്റ്റലിൽ ചെറിയ ചില സമയങ്ങളിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഡിസ്പാച്ച് കാണത്തില്ല. ഹോൾഡിൽ നിന്ന് എടുക്കേണ്ടവർ നേരത്തെ തന്നെ പറയുക, അതല്ലെങ്കിൽ നമുക്ക് പിണങ്ങേണ്ടി വരും. അതുകൊണ്ട് നേരത്തെ തന്നെ പറയുക. മാക്സിമം ഇപ്പോൾ അതാത് ദിവസങ്ങളിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ പറയുക. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. വരുന്ന വീഡിയോ കാണുന്നതിന് നന്ദി, നമസ്കാരം, ബൈ ബൈ.